ആനക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സി പി ഐ എം ആനക്കര പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഈ പ്രതിഷേധ മാർച്ചിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. തകർന്നു കിടക്കുന്ന റോഡുകളുടെ നവീകരണം നടത്താത്തതുൾപ്പെടെയുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, മാസങ്ങളായി കത്താതെ കിടക്കുന്ന തെരുവിളക്കുകൾ മുഴുവൻ കത്തിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, സാധാരണക്കാരന്റെ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് പദ്ധതിക്ക് ആവശ്യമായ പഞ്ചായത്ത് വിഹിതം അനുവദിക്കുക, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഓഫീസ് നിർവഹണം കാര്യക്ഷമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്.
പ്രതിഷേധ മാർച്ച് ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ മുൻവശം പോലീസ് തടഞ്ഞു. ലൈഫ് പദ്ധതിക്ക് ആവശ്യമായ പഞ്ചായത്ത് വിഹിതം അനുവദിക്കാത്ത നയം തിരുത്തുക, കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുവാൻ പഞ്ചായത്തിന്റെ എം സി എഫ് കെട്ടിടം പണി ആരംഭിക്കുക, മാസങ്ങളായി കത്താത്ത തെരുവിളക്കുകൾ നേരെയാക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അവകാശപ്പെട്ട തൊഴിൽ ലഭ്യമാക്കുവാൻ പഞ്ചായത്ത് അടിയന്തര നടപടികൾ സ്വീകരിക്കുക, തകർന്നു കിടക്കുന്ന റോഡുകളുടെ നവീകരണം നടത്തുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സി പി ഐ ആനക്കര പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. C P M Koodallur local secretary Hameed അധ്യക്ഷത വഹിച്ച പ്രതിഷേധ March C P I M area committee അംഗം എം കെ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
നയിച്ച വികാരമെന്ന് പറഞ്ഞാൽ, അഞ്ചു കൊല്ലക്കാലത്തേക്ക് അധികാരത്തിലേക്ക് വന്ന തങ്ങൾ ഈ നാടിനു വേണ്ടി ഒന്നും ചെയ്യില്ല എന്നും മറിച്ച് തങ്ങളുടെ രാഷ്ട്രീയ അധികാരങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുമെന്നാണ് അവർ തീരുമാനിച്ചത്. ആ നിലയിലാണ് കഴിഞ്ഞ മൂന്നേ മുക്കാൽ കൊല്ലമായി യു ഡി എഫിന്റെ ഭരണസമിതി ആനക്കര പഞ്ചായത്തിനകത്ത് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം ഇവിടെ കൃത്യമായി വികസന ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കാണുന്നവരാണ്. ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുന്നവരാണ്. സ്വാഭാവികമായും ആ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നവരാണ്.
പി കെ ബാലചന്ദ്രൻ, ബീന, ദീപ, പ്രജിഷ, വേണു, സുരേന്ദ്രൻ തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എൻ അനീഷ് സ്വാഗതവും വി പി ഷിബു നന്ദിയും പറഞ്ഞു. N C V news, Thrithala.